High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി future.
Indian premier ലീഗിന്റെ 2025 സീസണിലെ മെഗാ ലേലത്തിൽ ആദ്യ ലേലമായി എത്തിയത് അർഷ്ദീപിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. 18 കോടിക്കാണ് പഞ്ചാബ് കിങ്സ് അർഷ്ദീപിനെ തിരികെ വാങ്ങിയത്. പ്രധാനപ്പെട്ട പല ടീമുകളും അർഷ്ദീപിനെ രംഗത്തെത്തിയെങ്കിലും RTM ഉപയോഗിച്ചുകൊണ്ട് ഇടങ്കൈ പേസറെ പഞ്ചാബ് നിലനിർത്തുകയായിരുന്നു. ന്യൂ ബോളിൽ വിക്കറ്റ് എടുക്കാൻ മിടുക്കനാണ് അർഷ്ദീപ്. ഈ മികവ് തന്നെയാണ് താരത്തെ വമ്പൻ നേട്ടത്തിലേക്ക് എത്തിച്ചത്. 2018 IPL-ൽ വെറും 20 ലക്ഷം മാത്രമായിരുന്നു അർഷ്ദീപിന്റെ പ്രതിഫലം. ന്യൂ ബോളിൽ റണ്ണ് വിട്ടുകൊടുക്കാൻ മടികാട്ടി വിക്കറ്റ് വീഴ്ത്തുന്ന അർഷ്ദീപിനെ വൈകാതെ ഇന്ത്യൻ ടീമിലേക്കും എത്തി. തകർപ്പൻ ബോളിങ്ങോടുകൂടി IPL-ലും ഇന്ത്യൻ ടീമിലും ഒരേപോലെ തിളങ്ങിയ അർഷ്ദീപ് ഇപ്പോൾ വലിയ നേട്ടങ്ങൾ എത്തിയിരിക്കുകയാണ്. അത്യാവശ്യ ഘട്ടത്തിൽ ബാറ്റ്സ്മാൻ എന്ന നിലയിലും അർഷ്ദീപ് തിളങ്ങിയിട്ടുണ്ട്. പഞ്ചാബ് കിങ്സ് അർഷ്ദീപിനെ കൈവിട്ടത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. സമീപകാലത്തെല്ലാം മികച്ച പ്രകടനം നടത്തിയ അർഷ്ദീപിനായി വാശിയേറിയ പോരാട്ടം നടന്നെങ്കിലും ഒടുവിൽ പഞ്ചാബ് RTM ഉപയോഗിക്കുകയായിരുന്നു. രണ്ട് താരങ്ങളെ മാത്രം ലേലത്തിന് മുമ്പ് നിലനിർത്തി പഞ്ചാബ് പേഴ്സിൽ കൂടുതൽ തുകയുള്ളവരായാണ് എത്തിയത്. അതുകൊണ്ട് തന്നെ 18 കോടി എന്ന മോഹവിലയിൽ RTM-ലൂടെ അർഷ്ദീപിനെ സ്വന്തമാക്കുകയായിരുന്നു. അർഷ്ദീപിനായി ചെന്നൈയും ഡൽഹിയും വാശിയേറിയ പോരാട്ടമാണ് നടന്നത്. പിന്നീട് ഗുജറാത്തും രംഗത്തെത്തി. പിന്നാലെ RCB രംഗത്തെത്തിയോടുകൂടി സംഭവം കൊഴുത്തു. രാജസ്ഥാനും അർഷ്ദീപിനായി എത്തി. രാജസ്ഥാൻ 12.75 കോടി നിൽക്കവേ ഹൈദരാബാദും എത്തി. ഇതോടെ പോര് കടുത്തു. പിന്നെ 15.75 കോടി രൂപയ്ക്ക് അർഷ്ദീപിനെ ഹൈദരാബാദ് വാങ്ങുമെന്ന് തോന്നിക്കവെയാണ് RTM ഉപയോഗിച്ചത്. ഇതോടെ ലേലത്തുക ഉയർത്തി ഹൈദരാബാദ് അർഷ്ദീപിനെ തിരികെ വാങ്ങാൻ ശ്രമിച്ചെങ്കിലും അതുണ്ടായില്ല. അങ്ങനെ ഒടുവിലാണ് അർഷ്ദീപിനെ പഞ്ചാബ് സ്വന്തമാക്കിയത്. 65 IPL മത്സരങ്ങളിൽ നിന്നായി 76 വിക്കറ്റാണ് അർഷ്ദീപ് വീഴ്ത്തിയത്. എന്നാൽ ഇക്കണോമി ആകട്ടെ 9 ആണ്. 5 വിക്കറ്റ് പ്രകടനവും അർഷ്ദീപ് നടത്തിയിട്ടുണ്ട്. എന്നാൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് തന്നെയാണ് IPL ചരിത്രത്തിലെ ഏറ്റവും വലിയ തുകയ്ക്ക് ശ്രേയസ് അയ്യരെ പഞ്ചാബ് കിങ്സ് തന്നെ വാങ്ങിച്ചിരിക്കുന്നത്. ശ്രേയസ് അയ്യറിന്റെ ക്യാപ്റ്റൻസിയിലാകും അർഷ്ദീപ് ഈ സീസണിൽ ഇറങ്ങുക. 26.75 കോടി രൂപ എന്ന റെക്കോർഡ് തുകയ്ക്കാണ് ശ്രേയസ് അയ്യരെ പഞ്ചാബ് വാങ്ങിയത്. ഡൽഹിയുമായുള്ള കടുത്ത പോരാട്ടത്തിനൊടുവിലാണ് പഞ്ചാബ് അയ്യറിനെ തിരികെ എത്തിച്ചത്. റിപ്പീറ്റ്, പഞ്ചാബ് അയ്യരെ എത്തിച്ചത്. ആദ്യ ബിഡ് KKR-ന്റെ വകയായിരുന്നു. എന്നാൽ പിന്നീടുള്ള എല്ലാ ബിഡിലും പഞ്ചാബ് ഒപ്പമുണ്ടായിരുന്നു. അങ്ങനെ സകല റെക്കോർഡുകളും മറികടന്നുകൊണ്ടാണ് 26 കോടി രൂപയ്ക്ക് അവരുടെ പുതിയ നായകനെ പഞ്ചാബ് സ്വന്തമാക്കിയത്. IPL-ൽ മികച്ച റെക്കോർഡുകൾ അവകാശപ്പെടാനുണ്ട്. മാത്രമല്ല, 2024 IPL-ൽ ടീമിനെ ജയത്തിലേക്ക് എത്തിച്ച നായകൻ കൂടിയാണിത്. 2020 ഡൽഹി ക്യാപിറ്റൽസിനെ ഫൈനലിലേക്ക് എത്തിച്ചതും പ്രധാന നേട്ടമാണ്. 10.75 കോടി രൂപയ്ക്ക് റബാഡയും 15.75 കോടി രൂപയ്ക്ക് ജോസ് ബട്ട്ലറെയുമാണ് ഗുജറാത്ത് വാങ്ങിച്ചത്.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.